Hi hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിരുന്നതൊന്നുമില്ല കേട്ടോ. പിന്നെ വിചാരിച്ചു ഏതായാലും കുക്കിങ് തുടങ്ങി, എന്നാൽ പിന്നെ വീഡിയോ എടുക്കുക എന്നുള്ളത്. അതാണ് കേട്ടോ ഇന്ന് ദോശ ചുടുന്നത് മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ദോശക്കുള്ള മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേക്കുള്ള കറി ചട്നിയാണിത്, തേങ്ങാ ചട്നി ഉണ്ടല്ലോ, അതാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ അതാ സ്കൂളുണ്ട്, അപ്പോൾ കൊണ്ടുപോകാനുള്ള ചോറും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുക്കറിലിട്ട് കൊടുത്തിങ്ങാണ്ട് അരിയൊക്കെ കഴുകി കുക്കറിലിട്ട് കൊടുത്തിട്ട് അത് അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പം ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗ്ലാസ്സിലുള്ള എണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഗ്ലാസിൻ്റെ ഒന്ന് എന്താ പറയുക, നമ്മൾ കടിഞ്ഞിട്ടുണ്ട് കേട്ടോ, സ്ക്രാച്ച് വീണിട്ടുണ്ട് കേട്ടോ, പൊട്ടിയിട്ടുണ്ട്. പക്ഷേ പുറത്തേക്ക് ഒലിക്കൂല. ആ ഒരു അതിൻ്റെ വക്കിനാണ് കേട്ടോ പൊട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഞാനത് എണ്ണ ഇങ്ങനെ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാറാണ്. ഇനിയിപ്പോൾ അത് ആ ചട്ടി കുറേ ആയി എടുത്തിട്ട് അതുകൊണ്ടാണോ എന്താണ് എന്നറിയൂല, ചെറിയൊരു പിണക്കമുണ്ട് കേട്ടോ എന്നോട്. അങ്ങോട്ട് അപ്പത്തിനെ അങ്ങോട്ട് തരുന്നുണ്ടായിരുന്നില്ല എന്ന് പറയില്ലേ. ഇനിയിപ്പോൾ ഒന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തറവാട്ടിൽ പോയിങ്ങാണ്ട് രണ്ട് കറുകത്ത് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ കറുകത്ത് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ വലിപ്പം വരിക, ചെറിയ കറുകത്താണ്. ചിലത് കണ്ടിരിക്കണോ വലിയ നല്ല വലിപ്പമൊക്കെ വരുന്നത്. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് ചെറുത്, ഈ ഒരു വലിപ്പം ഇത് വരുള്ളൂ, ഇതിൽ കൂടുതൽ വലിപ്പം വരില്ല കേട്ടോ. ആ ചെറുത് ഒന്നുകൂടെ വലുതാവും, പക്ഷേ ഈ വലുത് ഇനി വലുതാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. എന്നാൽ പിന്നെ സ്കൂളിലേക്ക് കൂട്ടാൻ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ പച്ചക്കറിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളിങ്ങനെ പറയുമ്പോഴും കമൻറ്റ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. വീഡിയോ കാണും, പക്ഷേ കമൻറ്റ് ചെയ്യൂല, ലൈക്ക് ചെയ്യുകയും ചെയ്യൂല. പക്ഷേ അതുപോലെ തന്നെ ഒരുപാട് നന്ദി പറയേണ്ട ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ കമൻറ്റിന് വീഡിയോക്ക് സ്ഥിരമായി കമൻറ്റ് ചെയ്യണ ആൾക്കാരുണ്ട് കേട്ടോ. അവരുടെയൊക്കെ പേരും ഒക്കെ എനിക്ക് മനസ്സിൽ എന്നും ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾക്ക് സ്ഥിരമായി വരുന്ന കമൻറ്റ് ചെയ്യുന്നവരുടെ പേര് നമുക്ക് മറക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. ഇനിയിപ്പോൾ അതാ ഞാനത് കുക്കറിലേക്ക് ഉപ്പും പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. പിന്നെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മുടെ കൂട്ടാൻ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെറിയുള്ളിയും കറിവേപ്പിലയും വെച്ചിങ്ങാണ്ട് തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വാരാൻ വേണ്ടിയിട്ട് ഞാൻ കൊട്ടയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതൊന്ന് ഊറ്റിയെടുത്തിട്ട് ഇനിയിപ്പോൾ അതാ തൂമിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇത് വറവിട്ടെടുക്കുന്നവരുണ്ട് കേട്ടോ, കടുക് വെച്ചിങ്ങാണ്ട്. പക്ഷേ നമ്മളവിടെയൊക്കെ ഉപ്പേരി എന്ന് പറയുമ്പോൾ അതിങ്ങനെ തൂമിച്ചെടുക്കാറാണ് ചെയ്യാറ്. പിന്നെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് വറവിടുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ ഞാൻ അതിനിടയിൽ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ നമ്മുടെ പപ്പായ കറുകത്ത് എന്നാട്ടോ നമ്മൾ നാട്ടിലേക്ക് പറയുക. അപ്പോൾ അത് ചോറിൻ്റെ മുകളിൽ തന്നെ വെച്ച് കൊടുക്കാൻ കേട്ടോ. ഈ കൂട്ടാൻ ചോറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, അതിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു എണ്ണയും ആ ഒരു നീരൊക്കെ ആ ചോറിലേക്ക് ഇറങ്ങി ആ ചോറ് കഴിക്കാൻ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ സ്നാക്സായിട്ട് ഈ കുഞ്ഞു ബിസ്ക്കറ്റാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. ഇതുണ്ടായതിന് ശേഷം പിന്നെ ഇവാക്ക് വേറെ ഒന്നും പറ്റൂല കേട്ടോ, ഇതന്നെ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അത് കൊടുത്തു വിടാറാണ്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഫ്രൂട്ട്സ് വല്ലാണ്ടിപ്പോൾ ഇതുവരെ ഇതിലൂടെയൊന്നും വരാറില്ല. കാരണം ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ അധികം ആരും വാങ്ങണില്ല. പിന്നെ ഇപ്പോൾ എല്ലായിടത്തും പനി മറ്റേ ചുമ എന്ന് പറഞ്ഞ പോലെയാണല്ലോ, നമ്മളിപ്പോൾ അതിൽ കരകയറി വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ഇവാനെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവാൻ്റെ ബർത്ത്ഡേ കൂടെയാണ് കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ആളുടെ 6ാമത്തെ ബർത്ത്ഡേ ആണ്, ആഗസ്റ്റ് 14-ാം തീയതി കേട്ടോ, 2018-ലാണ്. ആ പ്രളയമൊക്കെ ഉണ്ടായല്ലോ ആ ഒരു ടൈമിലാണ് കേട്ടോ. നമ്മൾ ഇവാൻ്റെ ബർത്ത് സ്റ്റോറി അറിയണ വേറെ രസമാണ് കേട്ടോ. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡിസ്ചാർജ് ആയി, പക്ഷേ നമുക്ക് വീട്ടിലേക്ക് പോരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ മണ്ണാർക്കാട് നേഴ്സിംഗ് ഹോമിലാണ് കേട്ടോ ഇവാൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അവിടുന്ന് അങ്ങോട്ട് പോകണ വഴിക്ക് ഒരു പുഴ ഉണ്ട് കേട്ടോ, കുന്തിപ്പുഴ എന്ന് പറയും. ആ പുഴയുടെ പാലത്തുമ്മ കൂടിയൊക്കെ വെള്ളം കയറിയിട്ട് പാലത്തുമ്മ കൂടി വണ്ടിയൊന്നും വിടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഡിസ്ചാർജ് ആവുകയും ചെയ്തു, നമുക്ക് പോരാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 2 മണിക്കൂറോളം വെയിറ്റിങ് ചെയ്തിട്ട് പിന്നെ വെള്ളമൊക്കെ വാർന്ന്, മഴ ഒന്ന് ഒതുങ്ങിയപ്പോൾ വെള്ളമൊക്കെ വാർന്നപ്പോൾ വണ്ടികൾ അങ്ങനെ വിടൽ തുടങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത്രത്തോളം ആ 2018 സിനിമയൊക്കെ കാണുമ്പോൾ ഞാൻ കാക്കൂനോട് പറയും, ഞാൻ അന്നാ പ്രസവം കഴിഞ്ഞ് കിടക്കണോണ്ടാന്ന് തോന്നുന്നുണ്ട്, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ആ ഒരു സിനിമ കണ്ടപ്പോഴാണ് കേട്ടോ അങ്ങനെയൊക്കെ സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിയണത്. ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നമ്മൾ പുറത്ത് എത്രത്തോളം മഴയാണ് അതൊന്നും അറിയൂലല്ലോ. പിന്നെ വീട്ടിൽ വന്നാലും പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുക കാര്യങ്ങളൊന്നുമില്ല. മഴയുടെ ശക്തി ഇങ്ങനെ പെയ്യണതറിയാന്നല്ലാതെ പുറത്തേക്ക് കാര്യങ്ങൾ ഇറങ്ങുമോ കാര്യങ്ങളൊന്നും ചെയ്യൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു പ്രളയ സമയത്താണ് കേട്ടോ ഇവാൻ്റെ ബർത്ത് എന്ന് പറയുന്നത്, ജനനം. അങ്ങനെ ഞാൻ അവളോട് എപ്പോഴും പറയും, അമ്മാതിരി മഴയത്ത് ഒലിച്ച് വന്നതാണ് ഇജ്ജ് എന്നറിയും എപ്പോഴും അവളോട്. അങ്ങനെ ഇന്ന് 6 വയസ്സ് തികയാന്ന് കേട്ടോ. എന്നെ കാക്കു ഞാനും ഇങ്ങനെ പറയട്ടെ, എത്ര വേഗം 6 വയസ്സൊക്കെ ആയത്, ഇപ്പം അടുത്ത് പ്രസവം കഴിഞ്ഞ പോലെയാണ് തോന്നുന്നത്. കാരണം മക്കളങ്ങനെ തന്നെയല്ലേ അല്ലേ, നമ്മൾ ഇരുന്നെണീക്കുന്നതിന് മുമ്പേ വലുതാവും എന്നറിയില്ലേ, അത്ര പണിയുള്ളൂ. ഇരുന്നെണീക്കണ ടൈം മതി വലുതാവാനെന്ന് പറയും പണ്ടുള്ള ഉമ്മമാരൊക്കെ കേട്ടോ. അങ്ങനെ എന്തായാലും ഇവാക്ക് 6 വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വലിയ ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാക്കു വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാക്കി നല്ല ഫുഡൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാക്കൂന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ലീവ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ആൾ ലീവിന് പോയതുകൊണ്ട് കാക്കൂന് അയാൾ വരാണ്ട് വരാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെയും കാക്കു വരും വരും, കാക്കു വന്നിട്ട് കാക്കു തന്നെ കേക്ക് ഉണ്ടാക്കണ ആളാവുകൊണ്ട് കാക്കു കേക്ക് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നിരുന്നതായിരുന്നു. പക്ഷേ കാക്കുവിന് വരാൻ പറ്റിയില്ല. പിന്നെ കാക്കു ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞമ്മക്കും ആ മൂഡ് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ വലിയ സെലിബ്രേഷനൊന്നും ഉണ്ടാക്കിയില്ല. ചിക്കൻ വാങ്ങിയിട്ട് ഞാൻ ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കുമ്പളങ്ങ കറിയും വെറുംചോറും അത്ര തന്നെ റെഡിയാക്കിയിട്ടുള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി ഇവാൻ്റെ സന്തോഷത്തിന് ഒരു കേക്ക് വാങ്ങിങ്ങാണ്ട് കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കിച്ചണത്തെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാതും എടുത്ത് വെച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും എന്നൊക്കെ പറയുന്നത് ഇത്ര തന്നെയുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ അതാ വൈകുന്നേരം കേക്ക് കൊണ്ടുവന്നത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കായിരുന്നു കേട്ടോ. കാക്കൂൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അയാനക്കുട്ടിയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. കണ്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളത് ഒരു പരുവാക്കിയിട്ടുണ്ടാവും ഇവ സ്കൂള് കഴിഞ്ഞ് വരുമ്പോഴേക്കും. അപ്പോൾ അങ്ങനെ ഇവ സ്കൂള് വന്ന് കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ അതാ രണ്ടാളും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്ന് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഇവ കുറേ ആയിരുന്നു ഡോൾ കേക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പച്ചി ഉണ്ടാക്കി തന്നാൽ മതി, അങ്ങനത്തെ കേക്ക് ഇപ്പച്ചി ഉണ്ടാക്കണ കേക്ക് ഫോട്ടോ കണ്ടിട്ട് ഇപ്പച്ചി ഉണ്ടാക്കണ കേക്കിൻ്റെ അങ്ങനത്തെ മതി, ഇപ്പച്ചി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. പിന്നെ കാക്കൂന് വരാൻ പറ്റാത്ത കാരണം പിന്നെ കിട്ടിയ കേക്ക് അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെ അതാ കേക്ക് കട്ട് ചെയ്ത് അയാനക്കുട്ടി ഓളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അയാനക്കുട്ടിക്ക് ഈ മാസത്തേക്ക് 2.5 വയസ്സായിട്ടോ, 2 വയസ്സും 6 മാസമായി. ഇവാക്ക് 6 വയസ്സുമായിട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെങ്ങാണ്ട് പിന്നെ അയാനക്കുട്ടി ആ കത്തി കൊണ്ട് തോണ്ടിയിട്ട് ഓളുടെ വായിക്ക് തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കിയിരുന്നു. കണ്ടില്ലേ, കയ്യുമായതൊക്കെ നാവും കൊണ്ട് എടുക്കുകയാണ് കേട്ടോ. ഇനി പിന്നെ ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് താത്താൻ്റെ വായിക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കൊടുത്തെങ്ങാണ്ട് കൈ കൊണ്ട് കണ്ടില്ലേ സൂപ്പർ എന്നുള്ളിലേക്ക് കാണിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കട്ട് ചെയ്തെങ്ങാണ്ട് അത് പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബാക്കി 2 പീസുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അയാനക്കുട്ടി ഫ്രിഡ്ജിൽ നിന്ന് പോരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾ ഫ്രിഡ്ജ് തുറക്കുക, ഒന്ന് പോയി തോണ്ടും, പിന്നെയും തുറക്കുക, പിന്നെയും പോയി തോണ്ടും. അതായിരുന്നു ആളുടെ അവസ്ഥ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും thank you.